തെളിച്ചമേകാൻ പൊൻപുലർക്കാലം വെളിച്ചമാകും പോ നുറുങ്ങുവെട്ടം പക്ഷിപരാഗം തെളിച്ചു കാട്ടും പോൽ.
വരുന്നു ദൈവം മനസ്സിനുള്ളിൽ തിളക്കമേകിടാൻ, തരുന്നു ധ്യാന പ്രകാശമാർക്കും വിളക്ക് വയ്ക്കും പോൽ.
നുറുങ്ങുവെട്ടം നിറഞ്ഞിടട്ടെ ഹൃദന്തമെല്ലാം യുഗപ്രകാശത്താൽ.
മറഞ്ഞിടട്ടെ മാനാന്ധകാരം യുഗപ്രസാദത്താൽ. നുറുങ്ങുവെട്ടം.
സ്നേഹിതരെ, അസീസിയിലെ വിശുദ്ധനായ ഫ്രാൻസിസിനെ കുറിച്ച് അതിമനോഹരമായ ഒരു കഥയുണ്ട്. ഒരിക്കലും ഫ്രാൻസിസ് തൻ്റെ ശിഷ്യന്മാരോട് പറഞ്ഞു, ഇന്ന് വെള്ളിയാഴ്ചയാണ്, ഇന്ന് നമ്മളെല്ലാവരും ഉപവസിച്ച് പ്രാർത്ഥിക്കണം. അങ്ങനെ ഫ്രാൻസിസിൻ്റെ വാക്കുകൾ കേട്ട് എല്ലാ ശിഷ്യന്മാരും ഒരുമിച്ച് ഉപവസിക്കുകയും പ്രാർത്ഥിക്കുകയും ചെയ്തു. വൈകുന്നേരമായപ്പോൾ എല്ലാവരും അവരവരുടെ മുറികളിലേക്ക് പോവുകയാണ്. രാത്രിയിൽ ഒരു സഹോദരൻ്റെ മുറിയിൽ നിന്നും വളരെ വലിയ ഒരു നിലവിളി കേട്ടു. ഫ്രാൻസിസ് ആദ്യം ഓടി ആ സഹോദരൻ്റെ അടുത്തേക്ക് എത്തി. ഫ്രാൻസിസ് അവനോട് ചോദിച്ചു, എന്തിനാണ് നീ കരയുക? അപ്പോൾ ആ സഹോദരൻ പറഞ്ഞു, രാവിലെ മുതൽ വൈകുന്നേരം വരെ ഉപവസിച്ചു, എന്നിട്ടും വൈകുന്നേരമായപ്പോൾ ഒന്നും കഴിക്കുവാനായിട്ട് കിട്ടിയില്ല. ഇപ്പോൾ ഞാൻ വിശന്ന് കരയുകയാണ്. ഇത് കേട്ട ഉടനെ ഫ്രാൻസിസ് പറഞ്ഞു, വരിക, നമുക്ക് എന്തെങ്കിലും കഴിക്കാം. അങ്ങനെ ആ ഫ്രാൻസിസ് തൻ്റെ സ്നേഹിതനുമായിട്ട് തൻ്റെ സഹോദരനെയും കൂട്ടി അടുക്കളയിലേക്ക് പോവുകയാണ്. അവൻ ഇഷ്ടപ്പെട്ട മട്ടൺ സൂപ്പ് ഫ്രാൻസിസ് അവന് വേണ്ടി ഉണ്ടാക്കി, എന്നിട്ട് അവന് വേണ്ടി കൊടുക്കുകയാണ്. അത് കഴിഞ്ഞപ്പോൾ ആ മട്ടൺ സൂപ്പ് കയ്യിലെടുത്ത ആ സഹോദരൻ ഒറ്റയ്ക്ക് കുടിക്കുവാനായിട്ട് വളരെയധികം വിഷമിച്ചു. അപ്പോൾ ഫ്രാൻസിസും അവന് വേണ്ടി മട്ടൺ സൂപ്പ് എടുത്ത് അതിൽ അല്പം ചാരമിട്ട് ആ സൂപ്പിൻ്റെ രുചി വികൃതമാക്കിക്കൊണ്ട് ഫ്രാൻസിസും ആ സഹോദരനൊപ്പം ഇരുന്ന് മട്ടൺ സൂപ്പ് കുടിച്ചു. ഇത് കണ്ട മറ്റ് സ്നേഹിതർ ഫ്രാൻസിസിനോട് ചോദിച്ചു, ഇന്ന് ഉപവസിക്കേണ്ട ദിവസമാ, എന്നിട്ടും എന്തേ താങ്കൾ അവന് വേണ്ടി മട്ടൺ സൂപ്പ് ഉണ്ടാക്കി. അപ്പോൾ ഫ്രാൻസിസ് ഇപ്രകാരം മറുപടി നൽകി, ഞാനും നിങ്ങളുമൊക്കെ വിളിക്കപ്പെട്ടിരിക്കുന്നത് നമ്മുടെ സഹോദരൻ്റെ വേദന കാണുവാനായിട്ടാണ്. നമ്മുടെ സഹോദരൻ അവൻ്റെ മുറിയിൽ വിശന്ന് വേദനയോടെ കരഞ്ഞു. ആ കരച്ചിൽ കാണുവാനായിട്ടാണ് ക്രിസ്തു എന്നെയും നിങ്ങളെയുമൊക്കെ വിളിച്ചിരിക്കുന്നത്. അതേ പ്രിയപ്പെട്ടവരെ, ഈ വിശുദ്ധ ഫ്രാൻസിസിൻ്റെ ഈ വലിയ ഓർമ്മ, ഈ വലിയ കഥ നമ്മെ പഠിപ്പിക്കുന്ന ഏറ്റവും വലിയ പാഠം, നമ്മൾ മറ്റുള്ളവരുടെ സങ്കടങ്ങളോട് ചേർന്ന് നിൽക്കുവാനായിട്ട് വിളിക്കപ്പെട്ടിരിക്കുന്നു എന്നതാണ്. ക്രിസ്തുവിൻ്റെ ജീവിതവും നമ്മെ പഠിപ്പിക്കുന്ന ഏറ്റവും വലിയ പാഠങ്ങളിൽ ഒന്നാണിത്. ക്രിസ്തു കരഞ്ഞു. പാപിനിയായ സ്ത്രീ അവൻ്റെ മുമ്പിൽ വന്ന് പാപങ്ങളേറ്റു പറഞ്ഞപ്പോൾ അവളുടെ പാപങ്ങളെല്ലാം പുറത്തുകൊണ്ട് ക്രിസ്തു അവളെ വീണ്ടും സ്നേഹിച്ചു. വിശപ്പുമായി വന്നവർക്ക് അവൻ അന്നം വിഭജിച്ചു നൽകി. അങ്ങനെ ക്രിസ്തു നമുക്ക് നൽകുന്ന ഏറ്റവും വലിയ പാഠങ്ങളിലൊന്നാണ് മറ്റുള്ളവൻ്റെ സങ്കടങ്ങളോട് ചേർന്ന് നിൽക്കുവാനായിട്ടുള്ള ഒരു ബലം. ഈ ആധുനിക ലോകത്തിൽ നമുക്ക് നഷ്ടപ്പെടുന്ന ഏറ്റവും വലിയ പുണ്യങ്ങളിലൊന്നാ മറ്റുള്ളവൻ്റെ സങ്കടങ്ങളിൽ ചേർന്ന് നിൽക്കുവാൻ കഴിയാത്ത പോകുന്ന അവസ്ഥ. ക്രിസ്തു കരഞ്ഞതുപോലെ കരയുന്നവൻ്റെ കണ്ണുനീരൊപ്പുവാനും വിശക്കുന്നവന് അപ്പമായി തീരുവാനും നമ്മുടെ ജീവിതം വഴി നമുക്ക് സാധിക്കട്ടെ. അനുദിന ജീവിതത്തിൽ സഹോദരനോടൊപ്പം കരയുവാൻ നമുക്ക് ശ്രമിക്കാം. കരഞ്ഞുകൊണ്ട് നാം മറ്റൊരു ക്രിസ്തുവായി തീരട്ടെ. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ.
നുറുങ്ങുവെട്ടം.